പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. കടകൾ രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ മാത്രം. സിനിമാ തിയേറ്ററുകൾ തുറന്ന് പ്രവർത്തിക്കാൻ അനുമതിയില്ല. മദ്രസ, ട്യൂഷൻ സെന്റർ എന്നിവയ്ക്കും അവധി പ്രഖ്യാപിച്ചു. പൊതുചടങ്ങുകളിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഷഹദ് റഹ്മാൻ മലപ്പുറത്തു നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. ഷഹദ്, ഈ കുട്ടിയുടെ ആരോഗ്യനില കുറച്ച് ഗുരുതരമാണ് എന്ന് ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞു. കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നറിയുന്നു. കുട്ടിയുടെ ഒരു സുഹൃത്തിന് പനി ലക്ഷണങ്ങളുണ്ട് എന്നതും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ? പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ടും ഈ കുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ചാണ് വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നത്. കുട്ടി വെന്റിലേറ്ററിലാണ്. എന്തായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അല്പസമയം മുൻപ് മാറ്റി. അത് ആരോഗ്യമന്ത്രി വീണ ജോർജ് സ്ഥിരീകരിക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 30 വാർഡുകളാണ് പ്രത്യേകമായിട്ട് സജ്ജീകരിച്ചിട്ടുള്ളത്. സമാനമായ രീതിയിൽ മലപ്പുറം മഞ്ചേരിയിലും ഇത്തരത്തിൽ 30 വാർഡുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ രോഗം സ്ഥിരീകരിച്ച ഈ രണ്ട് പഞ്ചായത്തുകളിലും നിയന്ത്രണങ്ങൾ കടുപ്പിക്കാനാണ് നിലവിലെ സാഹചര്യത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇവിടങ്ങളിൽ, അതായത് കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിക്കുമ്പോൾ പോലും അവിടെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരില്ല. അതായത് ബാരിക്കേഡ് വെച്ച് തടയുകയോ അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയോ അത്തരം നിയന്ത്രണങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അത് വരും മണിക്കൂറുകളിലെ സാഹചര്യം പരിശോധിച്ചതിന് ശേഷം മാത്രമേ അത്തരമൊരു തീരുമാനത്തിലേക്ക് ആരോഗ്യവകുപ്പോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടമോ കടക്കുകയുള്ളൂ. പക്ഷേ അതേ സമയത്ത് 10 മണി മുതൽ 5 മണി വരെ മാത്രമേ അവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് തുറന്ന് പ്രവർത്തിക്കാൻ അനുമതിയുള്ളൂ. അതുപോലെ തന്നെ നാളെ ഞായറാഴ്ചയാണ്. എങ്കിലും മദ്രസ, അതുപോലെ തന്നെ ഈ ട്യൂഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങൾ പൂർണ്ണമായിട്ടും അവധി നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മദ്രസയ്ക്കും ട്യൂഷൻ സെന്ററിനും നാളെ പൂർണ്ണാർത്ഥത്തിൽ അവധിയായിരിക്കും. കൂടാതെ ആളുകൾ കൂടുന്ന സിനിമാ സെന്റർ, ഈ സിനിമാ സെന്ററുകൾക്കും ഇത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്തരം സിനിമാ സെന്ററുകൾ തുറക്കരുത് എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. കൂടാതെ കല്യാണം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പൊതുചടങ്ങുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ പൊതുചടങ്ങുകളിൽ പരമാവധി ആളുകളെ കുറഞ്ഞുകൊണ്ട് മാത്രമേ പരിപാടികൾ സംഘടിപ്പിക്കാൻ പാടുള്ളൂ എന്നൊരു നിയന്ത്രണമാണ് വന്നിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ 214 പേരാണ് ഇപ്പോൾ ഈ സമ്പർക്ക പട്ടികയിലുള്ളത്. അതിൽ 15 പേരുടെ സ്രവമാണ് പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. അതിൽ 60 പേരാണ് ഹൈറിസ്ക് കാറ്റഗറിയിൽ വരുന്നത്. ഒരുപക്ഷെ നാളെ ഇതിന്റെ എണ്ണം വലിയ രീതിയിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ന്
ഷഹദ്, ഈ കൂടുതൽ പരിശോധനകൾക്കായി നമ്മൾ സ്രവം അയച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന്റെ റിസൾട്ട് എപ്പോഴാണ് വരിക? ഇപ്പോൾ കുട്ടിയുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്ന ആ കുട്ടിയുടെ ഒരു സുഹൃത്തിന് പനിയുണ്ട് എന്നറിയുന്നു. ബന്ധുക്കളിൽ ക്ലോസ് കോണ്ടാക്റ്റിലുള്ളവരൊക്കെ ആ നിലയിൽ നിരീക്ഷണത്തിലാണ്. അപ്പോൾ കൂടുതൽ പരിശോധനാ ഫലം എപ്പോഴേക്ക് കിട്ടും?
വിജയകുമാർ, നിലവിൽ ഈ കുട്ടിയുടെ, അതായത് ഈ രോഗം സ്ഥിരീകരിച്ച 14 വയസ്സുകാരന്റെ സുഹൃത്തിന്റെ പരിശോധനാ ഫലം, അല്ലെ, സുഹൃത്തിന്റെ സ്രവം ഇന്നാണ് പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. അപ്പോൾ നാളെ വൈകിട്ടോടുകൂടി ഈ പരിശോധനാ ഫലം പുറത്തു വരും എന്നുള്ളതാണ് നിലവിൽ നമ്മൾ വിചാരിക്കുന്നത്. കാരണം ഇന്നാണ് ഈ പരിശോധനാ ഫലം അയച്ചിട്ടുള്ളത്. കുട്ടിക്ക് പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുട്ടി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. ബാക്കിയുള്ള ആളുകളുടെ സ്രവവും സമാനമായ രീതിയിൽ ഇന്ന് വൈകിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പരിശോധന ഫലം നാളെ വൈകിട്ടോ അല്ലെങ്കിൽ മറ്റന്നാളെ രാവിലെയോ ആയിട്ടാണ് പുറത്തു വരിക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഹൈ റിസ്ക് കാറ്റഗറിയിൽ വരുന്നത് 60 പേരാണ്.
യെസ്,
അതുപോലെ തന്നെ ഈ കുട്ടിയുടെ മാതാപിതാക്കളുടെ സ്രവം, നിലവിൽ അവർക്ക് രോഗലക്ഷണങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ എങ്കിൽ പോലും ഇവരുടെ സ്രവവും എടുത്ത് പരിശോധനയ്ക്ക് അയക്കും എന്നുള്ളൊരു കാര്യം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ നാളെ രാവിലെ ആകുമ്പോഴേക്കും ഈ കണക്കുകൾ മാറി മറിയും. കാരണം ഇന്ന് രാത്രിയോടുകൂടി കൂടുതൽ ആളുകളുടെ ലിസ്റ്റ് ശേഖരിക്കുന്നുണ്ട്. കൂടാതെ റൂട്ട് മാപ്പ് ഇന്ന് രാത്രി തന്നെ പുറത്തുവിടും എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് മന്ത്രി അല്പസമയം മുമ്പ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരുപക്ഷെ ഇന്ന് രാത്രി പുറത്തുവിടാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാളെ രാവിലത്തോടുകൂടി ഈ റൂട്ട് മാപ്പ് പുറത്തുവിടും. നാളെ രാവിലെ 9 മണിക്ക് മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ വെച്ച യോഗം ചേരുന്നുണ്ട്. ഉന്നതതല യോഗമാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ ജില്ലാ കലക്ടറും മറ്റ് DMO ഉൾപ്പെടെയുള്ള ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കും. അപ്പോൾ ഇനി എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് പ്രധാനമായിട്ടും തീരുമാനമുണ്ടാവുക.
ശരി
കാരണം നാളത്തോടു കൂടി ഇത് സംബന്ധിച്ച് ഒരു കൃത്യമായിട്ടുള്ള ഒരു പിക്ചർ ലഭിക്കും എന്നുള്ളതാണ് നിലവിൽ ആരോഗ്യമന്ത്രി പറഞ്ഞത്.
ശരി. ഷഹദ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്. ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഷഹദ് പങ്കുവച്ചത്. ജാഗ്രത, അതുപോലെ തന്നെ കൂടുതൽ മേഖലകളിലേക്ക് നിയന്ത്രണം, കൂടുതൽ പരിശോധനാ ഫലം അത് നാളെയോടുകൂടി വരും. അപ്പോൾ കുറെ കൂടി ജാഗ്രത ആ മേഖലയിൽ വേണമെന്നാണ് ആരോഗ്യ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.